എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു മലയാളത്തിന്റെ പദസമ്പത്ത് എന്ന പരമ്പരയുടെ ഭാഗമായി. എല്ലാ കൂട്ടുകാർക്കും കവിതായാനം യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. വാക്ക് പെട്ടെന്ന് തന്നെ പറയാം. യൂസ്. നാമപദമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉപയോഗം, ഉപഭോഗം, മേന്മ, പ്രയോജനം, അങ്ങനെ പല വാക്കുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. പല വാക്കുകൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. എന്നാൽ ക്രിയാപദമായിട്ടാണെങ്കിലും കൈകാര്യം ചെയ്യുക, പ്രയോജനപ്പെടുത്തുക, ഉപയോഗിക്കുക, ഇത്തരം പ്രയോഗങ്ങൾക്കാണ് നമ്മൾ യൂസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊരു വാക്ക് പറയുന്ന സമയത്ത് എനിക്ക് ഈ വസ്തു ഉപയോഗിക്കാമോ എന്ന് പറയുന്നിടത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? എനിക്ക് ഈ വസ്തു യൂസ് ചെയ്യാമോ അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്താമോ, ഇതിനെല്ലാം നമ്മൾ പകരം വെക്കുന്നത് യൂസ് എന്ന വാക്കാണ്. അപ്പോൾ അത് മാറ്റി നമുക്ക് വീണ്ടും ഉപയോഗം, ഉപഭോഗം, കൈകാര്യം ചെയ്യുക എന്ന വാക്കുകളിലേക്കൊക്കെ തിരിച്ചു വരാം. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വാക്കുമായി അടുത്ത ദിവസം കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.